ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മളെ നാട്ടിൽ ഇപ്പൊ നടത്താൻ പറ്റുന്ന ഏറ്റവും നല്ല ബിസിനസ് ഏതാണ്? ഒരു രൂപ മുതലും മുടക്കില്ലാണ്ട്, പക്ഷെ കിട്ടുന്നുണ്ടെങ്കിൽ നല്ല കോടിക്കണക്കിന് ഉറുപ്പ്യ കിട്ടുകയും ചെയ്യും, വിദേശ രാജ്യങ്ങളിൽ ഫ്രീ ആയിട്ട് ചുറ്റിക്കറങ്ങുകയും ചെയ്യാം. അങ്ങനെ ഒരു ബിസിനസ് നമ്മളെ നാട്ടിലുണ്ട്. ഏതാണ് നിങ്ങൾ ആലോചിച്ചേക്കട്ടെ? രാഷ്ട്രീയമല്ല, സ്വർണ്ണ കച്ചവടമല്ല, പിന്നെ ഏതാണ്? നിരീശ്വരവാദം. അങ്ങനെ ബിസിനസ്സിൽ വിജയിച്ച രണ്ടാൾക്കാരുടെ പേര് ഞാൻ പറഞ്ഞുതരട്ടെ. ഒന്ന് രവിചന്ദ്രൻ സിയും പിന്നെ നമ്മൾ ആർ പി ഹുസൈനും. നിരീശ്വരവാദം ബിസിനസ് ആക്കിയിട്ട് കോടിക്കണക്കിന് ഉറുപ്പ്യ സമ്പാദിച്ച് ലോകരാജ്യങ്ങൾ മൊത്തം ആരാന്റെ പൈസക്ക് ചുറ്റിക്കറങ്ങുന്ന രണ്ട് മഹത് ബിസിനസ്സുകാരാണ് ഈ രണ്ട് വട്ടാവളിയന്മാർ. നമ്മൾ പണ്ടൊക്കെ ഒരുപാട് ബിസിനസ്സുകാരെ കണ്ടിട്ടുണ്ട്, ദൈവവിശ്വാസികളെ പറ്റിക്കുന്നത്, അന്ധമായ ദൈവവിശ്വാസം പറഞ്ഞിട്ട് പറ്റിക്കുന്ന, വിശ്വാസികൾ എന്ന പേരിൽ ഭയങ്കരമായ കഴിവുകളുണ്ട് എന്നുള്ള പേരിൽ ആൾക്കാരെ പറ്റിക്കുന്ന ഒരുപാട് ആൾക്കാരാണ്. പക്ഷേ ദൈവമില്ല എന്ന് പറ ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളെയും അന്ധവിശ്വാസികളെയും വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികളെയും എല്ലാരെയും പറ്റിക്കുന്ന രണ്ട് മഹത് വേട്ടാവളിയന്മാരാണ് ഈ ആർ പി ഹുസൈനും ഈ രവിചന്ദ്ര സിയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഈ അടുത്ത കാലത്തായിട്ട് ഇവരുടെ നിരീശ്വരവാദത്തിന്റെ പരിപാടികളെല്ലാം ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ സ്ഥലങ്ങളിൽ എന്നീ സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. ആരാന്നിതിന് പോകുന്നത്? ഈ നിരീശ്വരവാദികൾ മാത്രമേ പോകൂ. ഒന്നോ രണ്ടോ, ചില സമയത്ത് ഒന്നോ രണ്ടോ വിശ്വാസികളെ കൂട്ടും. എന്നിട്ട് അവരെ അവിടെ കൊണ്ടുപോയിട്ട് ഇവർ മൊത്തം നിരീശ്വരവാദികൾ മൊത്തം കൊണ്ടുപോയിട്ട് സംസാരിക്കാൻ സമയം കൊടുക്കാണ്ട് ആ വിശ്വാസിനെ തോപ്പിക്കും. ആ വിശ്വാസിനെ തോപ്പിച്ച് മറ്റേ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആഹ്ലാദമായിരിക്കും. പിന്നെ ചില സമയങ്ങളിൽ ഇവർ വിശ്വാസി മറ്റു കൊണ്ടുപോകുന്നവരെ അറിയാം, നിരീ നിരീശ്വരവാദിനെ തന്നെ. എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അവനെ വിശ്വാസി എന്നുള്ള ലേബലിൽ അവതരിപ്പിച്ചിട്ട് അവനെ വീണ്ടും ഇവർ തോപ്പിക്കും. പക്ഷെ ഈ രണ്ട് നിരീശ്വരവാദികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയാ, ഇവർ മറ്റുള്ള മതങ്ങളെന്നും മറ്റുള്ള മതങ്ങളെന്നല്ല കുറ്റം പറയാം, മുസ്ലിം മതത്തിനെ മാത്രമേ കുറ്റം പറയും. ഹിന്ദു മതവും ക്രൈസ്തവ മതവും ഈ രണ്ടെണ്ണത്തിന് അവരങ്ങനെ കുറ്റം പറയാൻ നിൽക്കില്ല. കാരണം ക്രൈസ്തവ മതത്തിനെ കുറ്റം പറഞ്ഞാലും ഹിന്ദു മതത്തിനെ കുറ്റം പറഞ്ഞാലും കിട്ടൂല. പ്രത്യേകിച്ച് ഹിന്ദു മതത്തിനെ കുറ്റം പറയേയില്ല. ക്രൈസ്തവ മതത്തിനെ ഇടക്ക് പുട്ടിന് പീരാന്ന് പറഞ്ഞാൽ ഇടക്ക് കുറ്റം പറയും. മുസ്ലിം മതത്തിനെ രാവിലെ മുതൽ കിടന്നുറങ്ങുന്നവരെ, ഭക്ഷണം കഴിക്കും മുമ്പ് വരെ കുറ്റം പറയലാന്ന് ഈ രണ്ടാളെ പണി. പിന്നെ ഈ രണ്ട് വേട്ടാവളിയന്മാർക്ക് ദൈവവിശ്വാസം ഉണ്ടോ ഇല്ലയെന്ന് വെച്ചാൽ അതിനെപ്പറ്റി എനക്കറിയില്ല. പക്ഷെ ഇവർക്കൊരു വിശ്വാസമുള്ള ദൈവമുണ്ട്. അതേത് ദൈവം അറിയാം? ഇവർക്ക് ജൂതന്മാരുണ്ടെന്നും ജൂതന്മാരുടെ ദൈവം ഉണ്ടെന്നും പൂർണ്ണമായ പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഇവരെ കണ്ണിൽ ലോകത്ത് മനുഷ്യന്മാരായിട്ട് മനുഷ്യത്വമുള്ള ആൾക്കാരായിട്ട് കാണുന്നത് ഇസ്രായേലികളെ മാത്രമാണ്. പലസ്തീനിൽ ഒരൊറ്റ മനുഷ്യന്മാരില്ല, ഇസ്രായേലിൽ മാത്രമേ മനുഷ്യന്മാരുള്ളൂ. അങ്ങനെ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഒരുപാട് മനുഷ്യന്മാർ പലസ്തീനിലെ ആൾക്കാർ വന്ന് കൊന്ന്. ഒക്ടോബർ ഏഴിന് മുന്നേ പച്ച പാവങ്ങളായിരുന്നു ഇസ്രായേൽ. അങ്ങനെ ഒക്ടോബർ ഏഴിന് കുറെ മനുഷ്യന്മാരെ കൊന്നുകൊണ്ട് അതിനുശേഷം ഇസ്രായേൽ പലസ്തീനിൽ പോയിട്ട് പലസ്തീനിലുള്ള കുറെ ആൾക്കാരെ കൊല്ലുന്നു. അവരൊന്നും മനുഷ്യന്മാരല്ല കേട്ടോ, പലസ്തീനിലുള്ള ഒരൊറ്റ മനുഷ്യന്മാരല്ല. ഇസ്രായേലുള്ളവർ മാത്രമാണ് മനുഷ്യന്മാർ, ഇസ്രായേലുള്ളവർ മാത്രമാണ് മനുഷ്യ സ്ത്രീകൾ, ഇസ്രായേലുള്ളവർ മാത്രമാണ് മനുഷ്യരായ കുട്ടികൾ. പലസ്തീനിലുള്ളതെല്ലാം വേറെ എന്തെല്ലാം നമ്മൾ ബൊമ്മാച്ചി എന്ന് പറയും കണ്ണൂർ ഭാഷയിൽ. പാവ പാവകളാണ് പലസ്തീനിലുള്ള. ഈ രണ്ട് വേട്ടാവളിയന്മാരെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ തോന്നുക. അതാണ് ഞാൻ പറഞ്ഞ പ്രത്യേക പ്രത്യേകതരം നിരീശ്വരവാദികൾ, ജൂതന്മാരുണ്ട്, ജൂതന്മാരെ ദൈവമുണ്ട്, ജൂതന്മാരെ മനുഷ്യന്മാരായിട്ടുള്ളൂ. പിന്നെ കൂട്ടത്തിൽ ഇവർ രണ്ടാളും മാത്രം മനുഷ്യന്മാരുള്ള. പിന്നെ ഇവരെ വിശ്വസിക്കുന്ന, ഇവർ പറയുന്നതെല്ലാം റാൻമൂളുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവരെയും ചില സമയങ്ങളിൽ ഇവർ മനുഷ്യന്മാരായിട്ട് കൂട്ടും. എന്തിനാ അവരെ മനുഷ്യന്മാരായി മനുഷ്യന്മാരായി കൂട്ടുന്നറിയാം? അവരുണ്ടെങ്കിലേ ഇവർക്ക് റീച്ചുള്ളൂ, റീച്ച് ഉണ്ടെങ്കിലേ പൈസയുള്ളൂ, പൈസ ഉണ്ടെങ്കിലേ ഇങ്ങനെ ആൾക്കാർ ആൾക്കാരെ പറ്റിച്ചിട്ട് പുട്ടടിച്ച് ഈ വാട്ടാവളിയന്മാർക്ക് ജീവിക്കാൻ പറ്റൂ. എന്തായാലും ഞാൻ രവിചന്ദ്ര സി ഇസ്രായേലിന് വേണ്ടി വാദിക്കുന്ന, ഇസ്രായേലിലെ മനുഷ്യന്മാർക്ക് വേണ്ടി വാദിക്കുന്ന, ഇസ്രായേലിലെ ദൈവ ദൈവത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ.
ഇപ്പൊ ഇസ്രായേലിനെ മാത്രം അല്ല, ഗാസ ചെയ്ത തെറ്റാണ്, ഹമാസ് ആണ് വിടേണ്ടതെന്ന് നിങ്ങൾക്ക് എങ്ങനെ ഇത്ര സിമ്പിൾ ആയിട്ട്?
ഇസ്രയേലിന്റെ പക്ഷമാണോ എന്നല്ല ചോദിച്ചത്. അന്ന് അവിടെ നടന്ന വംശഹത്യ ആർക്കെതിരെയാണ് നടന്നത്? ആർക്കെതിരെയാണ് അത് നടന്നത്?
മനുഷ്യർക്കെതിരെ.
മനുഷ്യർക്കെതിരെ. ആ മനുഷ്യരെയാണ് പിടിച്ചോണ്ട് വെച്ചിരിക്കുന്നത്. ആരാണ് പിടിച്ചോണ്ട് വെച്ചിരിക്കുന്നത്?
ഇപ്പോഴും അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇസ്രായേൽ പലസ്തീൻ വിടൂ, രണ്ട് മനുഷ്യന്മാരുടെ അവരോട്,
സി യു ഈ മനുഷ്യരെ ആരാണ് പിടിച്ചോണ്ട് വെച്ചിരിക്കുന്നത്?
അതും ഒരു കൂട്ടം മനുഷ്യരല്ലേ, അതും ഒരു കൂട്ടം മനുഷ്യരല്ലേ?
ഇസ്രയേലാണോ? ഏ ആ എന്തിനാണ്
അത് എന്താണ് നമുക്കൊരു ഫ്രീ തിങ്കേഴ്സ് എന്ന നിലയിൽ ഈ യുദ്ധത്തിൽ
ഫ്രീ തിങ്കേഴ്സ് ഓട്ടെ, ഒരു ഒരു തിങ്കേഴ്സും വേണ്ട. ആയിരത്തി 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 ഇരുന്നൂറ് പേരെ കശാപ്പ് ചെയ്തു.
സ്വതന്ത്ര ചിന്താഗതി എന്നൊരാൾക്ക്
ബാക്കി വരുന്ന ഈ ജനങ്ങളെ ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നു. അതിനകത്ത് കൊച്ചുകുട്ടികളുണ്ട്, ഒന്നര വയസ്സ് പ്രായമുള്ള കുട്ടികളുണ്ടായിരുന്നു, മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികളുണ്ടായിരുന്നു, ക്യാൻസർ പേഷ്യൻസ് ഉണ്ടായിരുന്നു, ഹോളോകോസ്റ്റ് സർവൈവേഴ്സ് ഉണ്ടായിരുന്നു, മരിച്ച ജഡങ്ങൾ വലിച്ചഴിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, നിങ്ങളുടെ പ്രായത്തിലുള്ള സ്ത്രീകളെ റേപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇവരെ തിരിച്ചു വിടുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഭാഗത്തിൽപ്പെടുന്ന ഒരു ആശയമല്ലേ?
കണ്ടാ, ഇസ്രായേലിലെ കുട്ടികൾ മാത്രമേ മരണപ്പെട്ടുള്ളൂ, പലസ്തീനിലെ കുഞ്ഞുങ്ങളൊന്നും മരിക്കുന്നില്ല. പിന്നെ ഒക്ടോബർ ഏഴിന് ശേഷമാണ് പലസ്തീനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടാ. അതിന് മുന്നേ ഇസ്രായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലസ്തീന് വേണ്ടി പലസ്തീനോട് മരിക്കും, പലസ്തീന് വേണ്ടി എല്ലാ സാധനങ്ങളും കൊടുക്കും, പലസ്തീനികളെ സ്വന്തം ആങ്ങളമാരും പെങ്ങളുമാരും പോലെയാണ് ഇസ്രായേൽ നോക്കിയത്. ഈ വേട്ടാവളിയം പരനാറി പറയുന്ന കേട്ടാൽ അങ്ങനെ തോന്നുക. അതിന്റെ കാര്യം പറയുമ്പോൾ യാതൊരു നിരീശ്വരവാദമൊന്നുമില്ല, അറിഞ്ഞിട്ടില്ലേ? നിരീശ്വരവാദം പുല്ലും ചൊപ്പയിലാണ് കിട്ട്. ഇസ്രായേലിനെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ രവിചന്ദ്ര സിംഗ് ഒരു ഒന്നും തിരിപാട് കിട്ടൂല കേട്ടാ. ദൈവമുണ്ടോന്നോ ദൈവമില്ലെന്നോ അതൊന്നും അതൊന്നും വിഷയമല്ല. നമ്മൾ ഇസ്രായേലിനെ തൊട്ടാൽ നമ്മളെ സംഖ്യക്ക് വേദനിക്കും. സംഖ്യക്ക് വേദനിച്ചാൽ രവിചന്ദ്ര സിക്കും വേദനിക്കും. രവിചന്ദ്ര സിക്ക് വേദനിച്ചു കഴിഞ്ഞാൽ പിന്നെ രവിചന്ദ്ര സി പറഞ്ഞത് രവിചന്ദ്ര സിക്ക് വരെ മനസ്സിലാവൂല. എന്നാലും നിങ്ങൾ കണ്ടില്ല, ഒരു നിരീശ്വരവാദി ഒരു രാജ്യത്തിന് വേണ്ടി മാത്രം ഇങ്ങനെ വാദിക്കുന്നത്, ആ രാജ്യത്ത് മാത്രമേ മനുഷ്യ മനുഷ്യരുള്ളൂ എന്ന് വാദിക്കുന്നത്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പ്രത്യേകതരം നിരീശ്വരവാദം. പൈസ എവിടെ നിന്നാണോ കിട്ടുന്നത് അവർക്ക് വേണ്ടി എന്ത് വിടുപണിയും എന്ത് വൃത്തികെട്ട പണിയും ഒരു എളുപ്പവും നാണവും മാറില്ലാണ്ട് ഈ രവിചന്ദ്ര സിയും പിന്നെ ഇവന്റെ കൂട്ടാളിയായ ആർ പി ഹുസൈനും ഒരു നാണവും മാറില്ലാണ്ട് ചെയ്തു കൊടുക്കും. അതിലേറ്റവും വലിയ കോമഡി എന്താ അറിയാം? ഈ നിരീശ്വരവാദി എന്ന് പറഞ്ഞ ഈ വേട്ടാവളിയന ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ക്രിസംഗികളും സംഘികളുമാണ്. ഈ ക്രിസംഗികൾ എപ്പോഴും പറയല് ക്രിസ്ത്യാനികളിൽ ഏറ്റവും കൂടുതൽ ദൈവഭക്തന്മാർ ക്രിസംഗികളാണ്. അതുപോലെ സംഘികൾ എന്താ പറയുന്നത് അറിയാം? ഹിന്ദുക്കളിൽ ഏറ്റവും കൂടുതൽ ദൈവഭക്തിയുള്ളത് ഈ സംഘികൾക്കെന്നാണ്. പക്ഷെ ഈ രണ്ട് പൊട്ടന്മാരെ അവസ്ഥ അവസ്ഥ ആലോചിച്ചിട്ടെ, ദൈവമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ഈ വേട്ട ഈ വേട്ടാവളിയൻ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ രണ്ട് പൊട്ടന്മാർ ക്രിസംഗികളും സംഘികളും ഈ വേട്ടാവളിയന്മാർ ഇഷ്ടപ്പെടുന്നത്. ഈ രണ്ട് വേട്ടാവളിയന്മാരല്ലേ ഈ രവിചന്ദ്ര സിയും ആർ പി ഹുസൈനും ഇത്രയും ഫേമസ് ആകുന്നതിന് മുന്നേ പണ്ടൊക്കെ ഹിന്ദു ദൈവങ്ങളിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നറിയാം. യേശുവിനൊക്കെ എന്തൊക്കെ എന്തൊക്കെ വൃത്തികേടാ പറഞ്ഞതെന്നറിയാം. ഈ രണ്ടാൾ ഇപ്പം മുസ്ലിങ്ങളെയാണല്ലോ കുറ്റം പറഞ്ഞത്. അതുകൊണ്ട് ഇവർ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിടത്തോളം കാലം ഈ സംഘികളും ക്രിസംഗികളും ഈ വാട്ടാവളിയന്മാർ ഇഷ്ടപ്പെടും. ഈ രണ്ട് വാട്ടാവളിയന്മാർ ക്രിസംഗിക്കും സംഘിക്കും വേണ്ടി എന്ത് വൃത്തികെട്ട പണി കൊടുക്കും. രണ്ട് സമാസമം, രണ്ട് തിട്ടം, രണ്ട് പച്ചത്തിട്ടം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല, ലോകത്തെ ഏറ്റവും നല്ല ബിസിനസ് നിരീശ്വരവാദമാണ്. മുന്നേക്കെ ദൈവവിശ്വാസം ഉണ്ടെന്ന് മറ്റു ആൾക്കാരെ പറ്റിക്കലാണ്. ഇപ്പം ദൈവവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞിട്ട്, ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന, കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന, വിദേശ രാജ്യങ്ങളിൽ കറങ്ങുന്ന ഇതുപോലുള്ള ബിസിനസ് രാജാക്കന്മാരാണ് നമ്മളുടെ സോഷ്യൽ മീഡിയകളിൽ ഇരുന്നിട്ട് നമ്മുടെ തലച്ചോറുകൾ തിന്നത്. എന്നാലും ചെറിയൊരു സമാധാനമുണ്ട്, ഈ രണ്ട് വേട്ടാവളിയന്മാർ ഏറ്റവും കൂടുതൽ പറ്റിക്കുന്നത് സംഘികളെയും ക്രിസംഗികളുമാണെന്നുള്ളത് ആണെന്നുള്ളത് മാത്രമാണ് അല്പമെങ്കിലും സമാധാനം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.